അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മീൻ മേടിക്കാനായിട്ടാണ് പോണത്. ഒരു സമയം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ മീൻ കിട്ടും. അപ്പോൾ ചിലപ്പോൾ മീൻകാരൻ തന്നെ വരും, പക്ഷെ മീൻ കഴിഞ്ഞെങ്കിൽ ആൾ വരില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് ഞാനും കുഞ്ഞും കൂടിയിട്ട് പോവാട്ടോ. കുറേ നാളായി നമ്മൾ മീൻ മേടിച്ചിട്ട്, അപ്പോൾ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. വണ്ടിയുടെ മുകളിൽ അങ്ങനെ പോയി ആ മീനൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. ഞങ്ങൾക്ക് മത്തിയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ തമ്പനിയിൽ നിങ്ങൾ കണ്ട പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരാളെ ആരെന്നെ ആണെങ്കിലും ആരേനെ ആയിക്കോട്ടെ, ഉമ്മാനെയോ വാപ്പാനെയോ കൂടപ്പിറപ്പുകളെ ആണെങ്കിലോ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആണെങ്കിലോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വേറെ ആരെന്നെ ആണെങ്കിലും ഭർത്താവിനെ ആണെങ്കിലോ ആരേനെ ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിച്ച അതേ രീതിയിൽ നിങ്ങൾക്ക് തിരിച്ച് സ്നേഹം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുള്ളവർ എത്ര പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും ചിലപ്പോൾ എല്ലാവരെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോകില്ലേ? എല്ലാവരെയും നമ്മൾ നമ്മുടേതാള നമ്മുടേതാണ് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ സ്നേഹിച്ചു പോകും. അത് ഞാൻ ഒന്നല്ലെങ്കിൽ ശുദ്ധ മനസ്സുകാരാവും അങ്ങനെ ചെയ്യുക. മിക്ക ആൾക്കാരിലും മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കാ വെച്ചുകൊണ്ടിരിക്കണ ആൾക്കാരാവില്ല അവർ, എല്ലാവരെയും സ്നേഹിക്കണവർ. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെയല്ല എല്ലാവരും ഉണ്ടാവുക അല്ലേ? നമ്മൾ നമ്മൾ അവരെ സ്നേഹിക്കണ ആ ഒരു സ്നേഹമൊന്നും നമുക്ക് എന്തായാലും അവരെ കയ്യിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കട്ടെ എന്തോ ഇപ്പോൾ പറ്റിയേക്കണത്. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുറേ ഒരുപാട് പേരുടെ മുഖങ്ങൾ ചിലപ്പോൾ കടന്നു പോ പോയിട്ടുണ്ടാവും. നമ്മൾ അവരെ അത്ര സ്നേഹിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ ആണെങ്കിലും സ്നേഹിച്ചല്ലേ, എന്നിട്ട് നമ്മളതിനെ അവർ അതുപോലെ തിരിച്ച് സ്നേഹിച്ചില്ലല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കൂടെ ഒരുപാട് മുഖങ്ങളൊക്കെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് അതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പേരോട് നിങ്ങൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ചിലവരുടെ കാര്യം നമുക്ക് എല്ലാവരേനും ആ ഒരു ഗണത്തിലൊന്നും പെടുത്താൻ പറ്റില്ല, മിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പറയാലോ, എൻ്റെ ഒരു ജീവിതത്തിൽ നമ്മൾ ആരേനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും തിരിച്ച് നമുക്ക് വേദനയും കുത്തലും അല്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അതാരേനായി ആരേനായിക്കോട്ടെ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരൊക്കെ നമ്മളതിനെ വേദനിപ്പിച്ചിട്ടുള്ളൂ എന്നും. അത് എന്നും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം മീൻകറി വെക്കുകയാണ്. മീൻകറി വെക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് വട്ടം ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെ വെക്കുക എന്നുള്ളത്. അപ്പം ഇന്ന് സവോള ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതാണ് കേട്ടോ ഇടുന്നത്. സവാളയ്ക്ക് പകരം ചെറുള്ളിയാണ് ഇടുന്നത്. ചെറുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതിൻ്റെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് മാറിയാൽ മതി. അത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ പുളി പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന എന്നത്തെ മീൻ കറി നമ്മൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക മീൻ കറി. എനിക്ക് അങ്ങനത്തെ മീൻ കറിയാട്ടോ ഇഷ്ടം. ഇന്ന് വെച്ചത് ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നാളെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കാണ് ചൂടോട് കൂടിയിട്ടുള്ള മീൻ കറിയൊന്നും ഇഷ്ടമല്ല. നമ്മൾ സാധാരണ വെച്ചിട്ടിരിക്കുന്ന മീൻ കറിയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത് കേട്ടിരിക്കണത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കും, എന്താ സീനു പ്രശ്നം, ആരേനെ സ്നേഹിച്ചിട്ട് ആരുടെ കയ്യിൽ നിന്ന് കിട്ടാഞ്ഞതെന്നൊക്കെ ചോ ചിലപ്പോൾ ചോദ്യം വരും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ പൊതുവേ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ ആരേനെ ആയിക്കോട്ടെ നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടി തിരിച്ച് കിട്ടില്ല. നമുക്ക് ചിലപ്പോൾ മക്കളുടെ കയ്യിൽ നിന്ന് പോലും നമുക്ക് കിട്ടില്ല കേട്ടോ. മക്കളേനെ നമ്മൾ ഏതൊരു തള്ളയും തന്തയാണെങ്കിലും നമ്മൾ മക്കളേനെ സ്നേഹിക്കാതിരിക്കില്ലല്ലോ. സ്നേഹിക്കാത്ത തന്തയും തള്ളയൊക്കെ ഉണ്ട്. അപ്പോൾ സ്നേഹിക്കണ സ്നേഹിക്കണ ആരേലും മക്കളെ നമുക്ക് തിരിച്ച് കിട്ടില്ലല്ലോ. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനേ പാടുള്ളൂ. വേറെ ആരെയും നമ്മളങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇനിയിപ്പോൾ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ മാത്രം വിശ്വസിക്കുക, വേറൊരാളെ നമ്മൾ അങ്ങനെ വിശ്വസിക്കാതിരിക്കുക. അതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങൾ. ആരേനെയും നമ്മൾ മനസ്സറിഞ്ഞ് വിശ്വസിക്കാതിരിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കാതിരിക്കുക. അപ്പം നമുക്ക് വേദനകൾ ഉണ്ടാവില്ല. പോയാൽ പോട്ടെ എന്നുള്ളൊരു ചിന്തയെ നമുക്കുണ്ടാവുള്ളൂ. നമ്മളും അങ്ങനെ നമ്മൾ അവർ നമ്മളതിനെ എങ്ങനെയാണോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ അവരേനെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത്ര വേദനയും വിഷമമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുമെന്നൊക്കെ വിചാരിക്കുന്നു. നമുക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ നമ്മൾ നേരെ മറിച്ചൊരു മൃഗത്തിനെ സ്നേഹിച്ച് നോക്ക്, ഒന്നും വേണ്ട, ഒരു പട്ടീനെ നമ്മൾ സ്നേഹിച്ച് നോക്ക്. ആ ഒരു ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പട്ടി നമ്മളെ എവിടെ വെച്ച് കണ്ടാലും ഒന്ന് വാലാട്ടും, അല്ലെങ്കിൽ ചെവി ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് അവരോടൊരു നോട്ടമുണ്ട് ഇല്ലേ? ഒരു നേരം നമ്മൾ കൊടുത്താൽ മതി. അത്ര പോലും നന്ദിയൊന്നും മനുഷ്യന്മാർക്കില്ല കേട്ടോ. മനുഷ്യന്മാർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണ വരെ മാത്രമാണ് നമ്മളോട് സ്നേഹവും ഒരു എന്താ പറയുക ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞാൽ അവരുടെ എല്ലാം കഴിഞ്ഞു. നമ്മൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു മെസ്സേജായിട്ട് കണ്ടാൽ മതി. നമ്മൾ നമ്മളെ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, നമ്മൾ നമ്മളെ തന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക, നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിക്കുക. നമുക്ക് അവർക്ക് എന്ത് തോന്നും മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ കളയാതിരിക്കുക. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മളങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെ നമ്മളെ തന്നെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ തോന്നും. അപ്പോൾ അപ്പോൾ തോന്നും, ഞങ്ങളെ കാണാൻ ഭംഗിയില്ല. അങ്ങനെയല്ല, ഭംഗിയും ചന്തമൊക്കെ നമുക്ക് വരണത് മനസ്സിൽ നിന്നാണ്. നമ്മുടെ നല്ല ഭംഗിയുള്ള ആളുടെ സ്വഭാവം മോശമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആളെ ഭംഗിയുണ്ടായിട്ട് എന്താ കാര്യം? അങ്ങനെയൊന്നുമല്ല, മനുഷ്യന്റെ സ്വഭാവത്തിലാണ് എല്ലാ ഭംഗിയും ഇരിക്കുന്നത്. ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ, നല്ലൊരു സ്വഭാവമുള്ള ആളാണെങ്കിൽ നമ്മൾക്ക് ആ മനുഷ്യന്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും, ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ജീവിക്കുക, ആരേനും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാതിരിക്കുക, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, നമ്മളെ തന്നെ സ്നേഹിക്കുക. എനിക്ക് അത്രേ പറയുള്ളൂ കേട്ടോ. അത് നമ്മുടെ ഈ ഇത്രയും വർഷത്തെ ഒരു ജീവിത രീതിയും ജീവിത പരിചയവും ഒക്കെ കൊണ്ടാണ്. എന്നെക്കാളും മുതിർന്നവരിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും അങ്ങനെയല്ല സീനും ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, കുഴപ്പമില്ല. എനിക്ക് പറഞ്ഞു തരുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതിന്റെ കമൻറ്റ് ഞാൻ നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല രീതിയിലൊരു കമൻറ്റ് വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യണം കേട്ടോ, എല്ലാവരുടെ അഭിപ്രായം ഒന്ന് എഴുതണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി ആയിട്ടാണ്. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ തിളച്ച് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഏത് മീനാണെങ്കിലും കുറേ നേരമായിട്ട് തിളപ്പിച്ചിട്ട് മീനിന്റെ ടേസ്റ്റ് കൂട്ടും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും.